എല്ലാ കൂട്ടുകാർക്കും JB flavour ജേണിയിലേക്ക് സ്വാഗതം.
നമുക്കിന്ന് ഉഴുന്നും കോഴിമുട്ടയും വെച്ചിട്ട് നല്ലൊരു ഊത്തപ്പം ഉണ്ടാക്കാം കേട്ടോ.
കുതിർത്തി വെച്ച ഉഴുന്നേ നമുക്ക് മിക്സി ജാറിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ അരച്ചപ്പോൾ ഇങ്ങനെ കിട്ടിയേക്കണേ കേട്ടോ. നമുക്കിനി ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ടൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ഉഴുന്നും കോഴിമുട്ടയും കൂടി അരച്ചെടുത്തതേ നന്നായിട്ടൊന്ന് പകർത്താം, ഒരു പാത്രത്തിലേക്ക് പകർത്താം. നമ്മൾ ഉഴുന്ന് മുട്ട ഊത്തപ്പമാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റ് ഒരെണ്ണം, സവോള ഒരെണ്ണം, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മതി. അപ്പോൾ നമുക്കിതങ്ങനെ തയ്യാറാക്കാം കേട്ടോ. സവോള കൊത്തിയരിഞ്ഞ് വെച്ചു, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തു, മല്ലിയില അരിഞ്ഞെടുത്തു, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും പിന്നെ ഈ ഉഴുന്നും മുട്ടയും കൂടി അരച്ചതിൽ എല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തു കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. അതായത് ഇപ്പം ഇങ്ങനെ ഇരിക്കാം. പിന്നെ നമുക്കിത് ഊത്തപ്പം ചുട്ടെടുത്താലോ. അപ്പോൾ നമുക്കിത് ഊത്തപ്പം ചുട്ടെടുക്കാം കേട്ടോ. ദോശച്ചല്ല് ചൂടായി. ഒരുപാട് പരത്തണ്ട. അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ഊത്തപ്പം എന്തായി നോക്കാം കേട്ടോ. ഒരിത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനൊന്ന് നെയ്യ് ഒഴിച്ചു, പിന്നെ ഒന്ന് മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിയും. മറിച്ചിടാൻ എളുപ്പമാണ്. പിന്നെ ഉഴുന്ന് നല്ല പ്രോട്ടീനാണ്, കടലയുടെയും ചെറുപയറിന്റെ ഒക്കെ പോലെ. പിന്നെ മുട്ട, മല്ലിയില, സവോള, ക്യാരറ്റ്, കുരുമുളക് പൊടി, നല്ല ടേസ്റ്റാട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. വെറുതെ കഴിക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഡിന്നറായിട്ടാണ് ഉണ്ടാക്കണേ. ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ ഡിന്നറായാലോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. 4 മണിക്ക് സ്കൂളിൽ വന്ന് കുട്ടികൾ വരുമ്പോൾ അത് സ്നാക്സായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അതൊക്കെ ഇപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്തായാലും.
പിന്നെ ഇതിന് ഞാനൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഒരെണ്ണം മുറിച്ചിട്ടാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കുറച്ച് നെയ്യ് ഒഴിച്ചാലേ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പെഷ്യൽ ചമ്മന്തി. അതിന് വറ്റൽ മുളകില്ലേ, ഉണക്കമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി, ചെറിയുള്ളിയാണ് വേണ്ടത് കേട്ടോ. ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ശർക്കര, പിന്നെ ഒരു കഷ്ണം ചെറുനാരങ്ങ. ചെറുനാരങ്ങ വിറ്റാമിൻ സി ഒക്കെ ഇല്ലേ. അപ്പം നമുക്ക് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. ഉണക്കമുളക് വറുത്തത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ കിടന്നേ ഒന്ന് നല്ലപോലെ വാടണം. ഇത് ഇത്രയും വാടിട്ടോ ഞാൻ ചെറുനാരങ്ങ കഷ്ണാക്കിയിട്ട് കണ്ടോ. ഈ ചെറുനാരങ്ങ നന്നായിട്ട് വാടണം. എന്നിട്ടെല്ലാം കൂടി ഉപ്പിട്ട് നന്നായിട്ട് മിക്സി ജാറിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറുനാരങ്ങയുടെ പുളി ദോശയ്ക്ക് നമുക്ക് ഊത്തപ്പത്തിന് പുളിയില്ലല്ലോ, അപ്പം ഇതിന് നേരിയൊരു പുളി രസം വേണം. നല്ലൊരു കോമ്പിനേഷൻ ആവുള്ളൂ. എരിവും പുളിയും നേരിയൊരു മധുരം ശർക്കരയുടെ എല്ലാം കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ചമ്മന്തി ആയിരിക്കും. അപ്പം നല്ലോണം ചെറുനാരങ്ങ ഒന്ന് വാടട്ടെ കേട്ടോ. ഇതൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാം പിള്ളേർക്കൊക്കെ. എപ്പോഴും ഒരേപോലെ നമ്മൾ കഴിക്കാണ്ടേ ഇടയ്ക്കൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ കഴിക്കാം. ഇതിന് പെട്ടെന്ന് സമയം ഒരു 5 മിനിറ്റ് മതി, അത്രയ്ക്ക് വേണ്ടൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മുളകും ശർക്കരയും ഇതൊക്കെ ഇട്ട് ഞാൻ ഇതൊന്ന് ഒരുമിച്ച് നന്നായിട്ട് ഉപ്പിട്ട് മിക്സി ജാറിലിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമുക്കിത് അരച്ചിട്ട് വരാം എല്ലാം കൂടി. കുറച്ച് ഉപ്പിടാം.
നമുക്കിത് ചമ്മന്തി പകർത്താട്ടോ. ചെറുനാരങ്ങയുടെ ഒക്കെ നല്ല മണം. ആ ചെറുനാരങ്ങ വെളിച്ചെണ്ണയിലൊക്കെ വാട്ടിയതിൻ്റെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. പുളിക്ക് പകരേ ഇതുപോലെ ചമ്മന്തി അരയ്ക്കുമ്പോൾ ചെറുനാരങ്ങ ഒരു കഷ്ണം ഇട്ടോളൂ, വാട്ടിയിട്ട് ഇട്ടോളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മുടെ ഊത്തപ്പം ചമ്മന്തി, സ്പെഷ്യൽ ചമ്മന്തി ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ടേസ്റ്റ് നോക്കിയപ്പോൾ. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ചമ്മന്തി. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഈ ഊത്തപ്പത്തിന് ഇതൊക്കെ നല്ല കോമ്പിനേഷൻ. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നേരിയൊരു ശർക്കരയുടെ മധുരവും ചെറുനാരങ്ങയുടെ ആ തൊണ്ടും എല്ലാം കൂടിയാണ് നമ്മൾ അരച്ചത്. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ വറ്റൽമുളക്, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി ഒക്കെ വഴറ്റിയിട്ടേ പിന്നെ ഊത്തപ്പത്തിന്റെ ടേസ്റ്റ് പറയും വേണ്ട. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റാന്ന് പറയണതല്ല കേട്ടോ. ശരിക്കും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി ഈ ടേസ്റ്റ് അറിയാം. അപ്പോൾ എന്താ പറയുക, എൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയും ഊത്തപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ എന്നും പറയണ പോലെ ഇഷ്ടത്തോടെ പാചകം ചെയ്യുക, സ്നേഹത്തോടെ വിളമ്പുക. അപ്പോൾ നാളെ കാണാം. ബൈ. ഡയറ്റ് നോക്കണ ആൾക്കാർക്കൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. പിന്നെ മുട്ടയാണ്, ഉഴുന്നാണ്, പിന്നെ ക്യാരറ്റ്, പിന്നെന്താ എല്ലാം നല്ല ഹെൽത്തി സാധനമാണ്. അപ്പോൾ വീട്ടിൽ ഡയറ്റ് നോക്കുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ ഇതും കൂടി ഒന്നും കൂടി പറയാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഇന്നത്തെ ബ്യൂട്ടി ടിപ്സിലേക്ക് പോയാലോ. നമുക്ക് നഖമൊക്കെ പൊട്ടിപ്പൊളിയില്ലേ? നഖത്തിൻ്റെ ആരോഗ്യത്തിന് നമുക്ക് ഒലിവ് ഓയിൽ ഉണ്ടല്ലോ, അത് ചൂടാക്കിയിട്ട് നഖത്തിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്യാം. ഇടയ്ക്ക് ആഴ്ചയിൽ 2-3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്തോളൂ. അപ്പം നഖം നമ്മൾ വളരുമ്പോഴേ പൊട്ടിപ്പൊളിഞ്ഞ് പോവില്ല നഖം. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചെയ്താൽ മതി. എല്ലാ നഖത്തിലും ആക്കിയിട്ട് നമുക്കിതേപോലെ മസാജ് ചെയ്യാം നന്നായിട്ട്. വെറുതെ ഇരിക്കുമ്പോൾ TV കാണുമ്പോൾ ഒക്കെ ഇതുപോലെ ഒലിവ് ഓയിൽ ചെറുതായിട്ട് ചൂടാക്കാം. എന്നിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് 5 മിനിറ്റ് 5 മിനിറ്റ് മസാജ് ചെയ്യാം കേട്ടോ. എല്ലാത്തിലും ചെയ്യാം. അപ്പം നഖത്തിന് പൊട്ടിപ്പൊളിയൂല, നല്ല കട്ടി കിട്ടും, നല്ല ബലത്തോടുകൂടി വളരും. നമ്മൾ വെള്ളത്തിൽ എപ്പോഴും കൈയിടുമ്പോഴൊക്കെ നഖം കുതിർന്ന് പിന്നെ നമ്മുടെ കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടൊക്കെയാണ് നഖം അടന്ന് പൊട്ടിപ്പോണേ. ചിലർക്ക് നന്നായിട്ട് വളരും, ചിലർക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകും. എൻ്റെ നഖമൊക്കെ അങ്ങനെയാണ്.
കുറച്ച് കഴിയുമ്പോൾ കൂടെ സൈഡിൽ പൊട്ടിപ്പോവും. പിന്നെ വെള്ളത്തിലെപ്പോഴും പാത്രം കഴുകലും തുണി കഴുകലൊക്കെ ആകുമ്പോഴാണ് അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് കുറച്ച് ശ്രദ്ധിച്ചാൽ നമുക്കത് മാറ്റാൻ പറ്റും. പിന്നെ ചെറുനാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് നമ്മളിതേപോലെ നാരങ്ങ പിഴിഞ്ഞ് കളയില്ലേ, നാരങ്ങ വെള്ളം കലക്കി അതിൻ്റെ ബാക്കി, എന്നിട്ട് അതും ഇതേപോലെ നമ്മൾ നഖത്തിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല നഖത്തിൻ്റെ അഴുക്ക് ഡ്രൈ സ്കിന്നൊക്കെ പോയി നഖത്തിന് നല്ല തിളക്കം കിട്ടും. അതും ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നാളെ കാണാം. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.